Hello my dear friends, welcome back to Voice of Canada. ഞാൻ സിനോ ജോൺ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയോ അല്ലെങ്കിൽ ദോശയോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുവരാം. ഇപ്പൊ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഉപ്പുമാവുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ പുട്ടുണ്ട്, ചെറിയ ചിരട്ട പുട്ട് പോലത്തെ പുട്ടിൽ രണ്ട് നേരം കഴിക്കാവുന്ന പുട്ട്. അതുപോലെ തന്നെ ഉപ്പുമാവാണെങ്കിൽ ഒരു 2-3 ദിവസത്തേക്ക് ഉപ്പുമാവ് കുറച്ച് കൂടുതലിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ഉപ്പുമാവ്. ഓക്കെ, ഇതുപോലത്തെ സിപ്ലോക്ക് കവറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്ലേറ്റിലേക്ക് നമുക്ക് ഉപ്പുമാവ് ഇടാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇതിന് കറിയായിട്ട് എന്തെങ്കിലും പരിപ്പ് കറിയോ അതല്ലെങ്കിൽ മുട്ടക്കറി, അതല്ലെങ്കിൽ ഗ്രീൻ പീസ് കറി, പയറ് കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഗ്രീൻ പീസ് കറിയാണ്. ഞാനത് ഓരോ തവണ മാറി മാറി കൊണ്ടുവരും. ഒരു തവണ ഗ്രീൻ പീസ് കറി ആണെങ്കിൽ അടുത്ത തവണ ചെറുപയറായിരിക്കും, അതല്ലെങ്കിൽ വൻപയർ, അതല്ലെങ്കിൽ പരിപ്പ്, ചിലപ്പോൾ മുട്ടയുണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് മാറി മാറി കൊണ്ടുവരാം. അപ്പൊ നമുക്ക് ആ ഒരു സ്ഥിരമായിട്ട് ഒരേ ഫുഡ് തന്നെ കഴിക്കണമെന്നില്ലല്ലോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രീൻ പീസ് കറി ഏകദേശം തീരാറായിട്ടോ. ഇപ്പൊ ഇത് നാലാമത്തെ ദിവസം, അപ്പൊ ഓൾമോസ്റ്റ് തീരാറായി. അപ്പൊ നമ്മൾ 5 ദിവസത്തേക്കൊക്കെ കൊണ്ടുവരണം, 5 ദിവസത്തേക്ക് അല്ലെങ്കിൽ 6 ദിവസത്തേക്ക്. പിന്നെ ബാക്കി എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് എന്താ പറയാ, നമ്മള് ബ്രെഡ് ഉണ്ട്, ബ്രെഡും എന്തെങ്കിലും ബട്ടറോ അങ്ങനെ ഒരു സാധനമൊക്കെ എടുക്കും. ഓക്കെ, എന്നാ പിന്നെ മൊത്തം ഇട്ടേക്കല്ലേ, നമുക്ക് ആഘോഷമാക്കിയേക്കാം. അപ്പൊ അതെ, എൻ്റെ ഗ്രീൻ പീസ് കറി ഇവിടെ തീർന്നു. ഓക്കെ, പിന്നെ നമുക്ക് വേണമെങ്കിൽ പഴം കൊണ്ടുവരാം കേട്ടോ. പഴം ഞാൻ ഒരു 6-7 പഴം കൊണ്ടുവരും. അപ്പൊ കൂട്ടത്തിൽ കൂടെ ഒരു പഴം കഴിക്കാം, അതല്ലെങ്കിൽ ഈ ഉപ്പുമാവിന് പഴമായാലും കുഴപ്പമില്ല. ഈ ഗ്രീൻ പീസ് കറി ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി നല്ലതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി ചായ ഉണ്ട്. ചായ നമുക്ക് ഇവിടെ നമ്മൾക്ക് ഫ്യൂൽ അടിക്കുന്നത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഫ്യൂൽ അടിക്കുന്നത് നമ്മളുടെ ലൗസ് എന്ന് പറഞ്ഞൊരു ഫ്യൂൽ സ്റ്റേഷനാണ്. അപ്പൊ നമുക്ക് ഓരോ തവണയും ഫ്യൂൽ അടിക്കുമ്പോൾ നമുക്ക് പോയിന്റ് കയറും. അപ്പൊ ആ പോയിന്റ് വെച്ചിട്ട് നമുക്ക് ആ കോഫി മേടിക്കാം. ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ അവസാനത്തിൽ കാണിച്ചു തരാം. ഓക്കെ, എങ്ങനെയാണ് കോഫി മേടിക്കണമെന്ന്. ഓക്കെ, അപ്പോൾ നമുക്കത് ഓരോ മാസം ഇത്ര ഇത്ര ഗാലൻ അടിക്കുകയാണെങ്കിൽ നമുക്ക് പല പല സ്റ്റേജിലുണ്ട്. അതായത് ഫസ്റ്റ് സിൽവർ, പിന്നെ ഗോൾഡ്, പിന്നെ പ്ലാറ്റിനം, പിന്നെ ഡയമണ്ട്, അങ്ങനെ 4 സ്റ്റേജ് ഉണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഫ്യൂൽ അടിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സ്റ്റേജ് ഇപ്പോൾ ഫസ്റ്റ് ഗോൾഡ് ആണെങ്കിൽ ഗോൾഡിൽ നിന്നും പ്ലാറ്റിനാവും. പിന്നെ എത്ര എത്ര ഗാലൻ എനിക്കറിയില്ല, അത്ര ഗാലൻ അടിക്കുകയാണെങ്കിൽ പിന്നെ ഗോൾഡ് എന്നുള്ളത് പ്ലാറ്റിനാവും. പിന്നെ പ്ലാറ്റിനം അത് ഡയമണ്ട് ആവും. അപ്പോൾ ഡയമണ്ട് ആണെങ്കിൽ നമുക്ക് അത് ഫ്രീ ആണ് കേട്ടോ. ഈ പറഞ്ഞ കോഫിയോ നമ്മൾ എന്താണോ അവിടെ നിന്ന് എടുക്കുന്നത് അത് ഫ്രീ ആണ്. നമ്മുടെ പോയിന്റ് കാർഡിന്റെ ബാർകോഡ് ഉണ്ട്. ആ ബാർകോഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫ്രീ ആണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെ എടുക്കണേന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ചൂടാക്കാം. ഫസ്റ്റ് ഇവിടെ ഓവനുണ്ട്. ഓവനിൽ 2-3 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ചൂടായി കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഭക്ഷണം ചൂടായിട്ടുണ്ട്. ഓക്കെ, വേണ്ട, നല്ല ആവി പറക്കണം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആ ചൂടായി കഴിക്കുമ്പേ നമ്മൾ സാധാരണ 1 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ചൂടാവും. പക്ഷേ ഞാൻ കൂടുതൽ ഒരു 2 മിനിറ്റ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ചൂടാവും. കാരണം നമ്മൾ ഈ മൂന്നാല് ദിവസമൊക്കെ എത്തി കഴിക്കണ ഫുഡല്ല. അപ്പോൾ ശരിക്കും ചൂടായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉൾപ്പെടുത്തുക. നമുക്കിപ്പോൾ സമയമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക് ഇടുമ്പോൾ ഒരു അരമണിക്കൂർ സമയം കിട്ടുള്ളൂ. ഈ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ മറ്റേ വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്നം, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു കഴിയണം. നമുക്ക് ശരിക്കും അരമണിക്കൂറാണ് ബ്രേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ട്രക്ക് ഡ്രൈവർമാർക്ക് മോർണിംഗിലായാലും അതല്ലെങ്കിൽ നിങ്ങൾ ഡിന്നറിനായാലും വീട്ടിൽ നിന്നും ഭക്ഷണം മാക്സിമം ഉണ്ടാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് ഇപ്പം നമ്മൾ കാനഡയിൽ നിന്ന് വന്നവർക്ക് അവിടുന്ന് ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഒരു ട്രേ ബിരിയാണി ഭക്ഷണം, അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ മറ്റേ ഇതുപോലെ തന്നെ സാധനങ്ങൾ. പക്ഷെ അതെന്നൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞിട്ട് എന്തെങ്കിലും എസൻസ് കെമിക്കലൊക്കെ ഇട്ട് പിന്നെ ഇത് ചെയ്യുമ്പോൾ അധികം നാൾ ഇരിക്കില്ല. മീൻസ് 3-4 ദിവസം ഇരിക്കില്ല, അപ്പോഴേക്കും ചീത്തയായി പോകും. ഇപ്പോൾ ബിരിയാണി ആയാലും ഇപ്പോൾ അവിടുന്ന് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അവരുടെ ഫ്ലേവറും ഒക്കെ കാര്യങ്ങളൊക്കെ ഇട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ചീത്തയായി പോകും. അപ്പോൾ മാക്സിമം നിങ്ങൾ ട്രക്ക് ഡ്രൈവർമാർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിലർക്ക് വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ തന്നെ സാധാരണ 2 ദിവസം വീട്ടിൽ സ്റ്റേ ഉണ്ടാവും. നമുക്ക് അതിന് ശേഷമായിരിക്കും നമുക്ക് അടുത്ത ഒരു ട്രിപ്പ് തരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് അധികം ആക്ടിവിറ്റീസ് ഇല്ലല്ലോ. ഇപ്പൊ ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ട് പാമ്പ് വരെ വിഴുങ്ങാണിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ ഞാൻ പറഞ്ഞിട്ടോ. അപ്പം ലൈറ്റായിട്ടുള്ള ഫുഡുകൾ, അതല്ലെങ്കിൽ എന്താ പറയുക 2-3 ദിവസം ഇരിക്കുന്ന ഫുഡുകളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അതേപോലെ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കണമെങ്കിൽ എല്ലാ സ്ഥലത്തും ചിലപ്പോൾ വണ്ടി നിർത്തി മേടിക്കാൻ പറ്റില്ല. ഈവൻ ഇപ്പോൾ ഫ്യൂവൽ സ്റ്റേഷനിലൊക്കെ ആണെങ്കിൽ പറഞ്ഞിട്ട് ബർഗർ അല്ലെങ്കിൽ സാൻഡ്വിച്ച്, മറ്റേ എന്താ പറയുക ചിക്കൻ്റെ ഒക്കെ സാൻഡ്വിച്ചുകളോ അതല്ലെങ്കിൽ സോസേജിന്റെ സാൻഡ്വിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് കഴിച്ചാലും ഈ പറഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും വയറിന് പിടിക്കില്ല, അത് ചീത്തയായി പോകും. അത് തന്നെയല്ല, ഈ പറഞ്ഞിട്ട് പുറത്തുനിന്നൊക്കെ ഒരു ബർഗർ മേടിച്ച് കഴിഞ്ഞാൽ 8ഉം 10ഉം 12ഉം ഡോളറാവും ഈ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ചിലവ് ചുരുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ $10 ഒരു ബർഗർ മേടിച്ച് ചായ മേടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ആവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഇങ്ങനത്തെ ഫുഡുകൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. ഹോംലി ഫുഡായിരുന്നു വയറിനും വേറെ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇനിയേ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചായയുടെ വിശേഷങ്ങളുണ്ട്. ചായ എടുക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എടുക്കാം. എന്തായാലും നല്ല വിശപ്പുണ്ട്. ഓക്കെ, ഇനി കഴിച്ച് കഴിഞ്ഞ് നമുക്ക് ചായയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾക്ക് ചായ എടുക്കാൻ പോകാം. ചായ എടുക്കാനായിട്ട് നമുക്ക് ഒരേ കപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ ഒരേ കപ്പ് കൊണ്ടുവരികയാണെങ്കിൽ അതിൽ ചായ എടുക്കാം. അതല്ലെങ്കിൽ അവിടെ കപ്പ് കിട്ടും. പക്ഷെ അവിടുന്ന് കപ്പ് എടുത്തിട്ട് ചായ എടുക്കുമ്പോൾ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും, കപ്പിൻ്റെ പൈസ. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ കപ്പുണ്ടെങ്കിൽ റീഫില്ലിന് നമ്മളുടെ പോയിന്റ് വെച്ച് നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഡയമണ്ട് ആണെങ്കിൽ നമുക്ക് കപ്പ് ചായയോ കൂൾ ഡ്രിങ്ക്സോ എന്താണെന്ന് വെച്ചാൽ അത് ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ലവ്സിൻ്റെ അകത്ത് പോയിട്ട് ചായ എടുക്കാം. Okay, come on. പോരെ? ഇത് ഫ്യൂവൽ സ്റ്റേഷനിൽ ട്രക്കുകൾ ഫ്യൂവൽ അടിക്കാൻ വന്നിറക്കണം കേട്ടോ.
ഏത്?
ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ മണം.
അപ്പോൾ നമ്മൾ നമ്മുടെ പോയിന്റ് വെച്ച് നമ്മൾ ചായ എടുത്തു. ഓക്കെ, ഞാൻ കോഫിയാണ്, മറ്റേ പാലൊഴിക്കില്ലേ പാൽ, ഇവിടുത്തെ പാലൊക്കെ ക്രീമുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാ കോഫി എടുത്തത്. ഓക്കെ, സാധാ ഈ കോഫി എടുക്കുമ്പോൾ ആവശ്യക്കാർക്ക് അവിടെ പഞ്ചസാര ഉണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര ആവശ്യം പോലെ ചേർക്കാം. അല്ലെങ്കിൽ ചെറിയൊരു കയ്പുണ്ട്, പഞ്ചസാര ഇല്ലെങ്കിൽ ചെറിയ കയ്പുണ്ടാവും. അതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മളുടെ ട്രക്ക് ഡ്രൈവിങ്ങിന് പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റിന്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റൊക്കെ എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും it's signing out, Sino John, Voice of Canada.